Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഒരു 32 സൈസുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് 32 സൈസിൻ്റെ 32 ഒരു 32 സൈസുള്ള ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണാം.
അപ്പോൾ ഇതാണ് 32 സൈസുള്ള ബ്ലൗസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അപ്പോൾ ഒരു ഭാഗം എന്ന് പറയുന്നത് 16 ഇഞ്ചസ് വരും. ഞാനതിൻ്റെ കൈയാണ് ആദ്യം വെട്ടാൻ പോകുന്നത്. കൈ വെട്ടാനായിട്ട് ആ തുണിയുടെ അരികു വശം എടുക്കുക, അതിനെ ആദ്യം ഒരു ഫോൾഡ് ചെയ്യുക, പിന്നെ അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് ഫോൾഡാക്കി ചെയ്യുക, രണ്ട് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഓരോ ഇഞ്ച് വീതം അടയാളപ്പെടുത്തുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക താഴെ ഒരു ഇഞ്ചിൽ. അതിനുശേഷം വരയ്ക്ക് മുകളിലായിട്ട് നമ്മുടെ അളവ് ബ്ലൗസ് കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ആ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, ജോയിൻ്റ് വരുന്ന നമ്മുടെ ആം ഹോളിൻ്റെ അവിടെയായിട്ട് ജോയിൻ്റ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ആ തയ്ച്ചേക്കുന്ന പോലെ സ്റ്റിച്ചിങ് പോലെ തന്നെ അവിടെ മാർക്ക് ചെയ്യുക. ആം ഹോളൊക്കെ കറക്റ്റായിട്ട് കൈ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് അത് ട്രേസ് ചെയ്തെടുക്കുക. അവിടെ നിന്ന് താഴോട്ട് ഒരു ലൈൻ കൊടുക്കാം, അല്ലെങ്കിൽ കർവ് ഷേപ്പ് വരയ്ക്കാം. ലൈൻ കൊടുത്താലും പിന്നീട് നമ്മൾ ഷേപ്പ് ചെയ്യാൻ നേരത്ത് ഒരു കർവ് ഷേപ്പ് കൊടുത്താലും മതിയാവും കൈയുടെ ഷേപ്പിന്. പിന്നെ ഡോട്ട് വരെ എല്ലാം ജോയിൻ ചെയ്ത് വരച്ചെടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അതുവഴിയാണ് നമ്മൾ വെട്ടുന്ന സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് മറ്റേ ലൈനിൽ വരുന്നത്. അതിനുശേഷം തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ആ ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് സെൻറ്ററിൻ്റെ അവിടെ ഒരു നോച്ചൂടെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് പാർട്ട് വെട്ടാനായിട്ട് ബാക്കിയുള്ള ക്ലോത്ത് എടുത്ത് ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. എനിക്ക് 14 ഇഞ്ചസാണ് ലെങ്ത്ത് വേണ്ടത്. ഹാഫ് ഇഞ്ച് മേലെ ഷോൾഡറിനും ഹാഫ് ഇഞ്ച് താഴെ മടക്കിയെടുക്കാനുമായിട്ട് തുണി വെച്ചടിക്കാനുമായിട്ട് 1 ഇഞ്ച് ടോട്ടൽ. അപ്പോൾ 14 + 1 ഇഞ്ച് 15 ഇഞ്ചസിലാണ് ഞാൻ ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. ലെങ്ത്ത് അടയാളപ്പെടുത്തി ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് അളവ് ബ്ലൗസ് എടുത്തിട്ട് കഴുത്തകലം ഒന്ന് അളന്ന് നോക്കുക. എനിക്കിവിടെ 4 ഇഞ്ചാണ് കഴുത്തകലം കിട്ടിയത്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടും കഴുത്തകലം 4 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ 2 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തണം. 2 ഇഞ്ച് അടയാളപ്പെടുത്തി എനിക്ക് തയ്ച്ച് വരുമ്പോൾ അത് 2.25 ആവും. അതുകൊണ്ട് ഞാൻ 1.75 ഇഞ്ച് അടയാളപ്പെടുത്തി. 1.75 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാൻ ഷോൾഡർ നോക്കിയപ്പോൾ എനിക്ക് 2 ഇഞ്ച് കിട്ടി. ഷോൾഡർ 2 ഇഞ്ചിനൂടെ 1/4 ഇഞ്ച് നമ്മൾ കഴുത്തകലത്തിന് പോവും. പിന്നെ അര ഇഞ്ച് നമ്മുടെ കൈ ചേർക്കുമ്പം പോവും. അങ്ങനെ മൊത്തം 2.75 ഇഞ്ച് എനിക്കവിടെ അടയാളപ്പെടുത്തണം. ഞാൻ ഇടയ്ക്ക് അടയാളപ്പെടുത്തിയിരുന്ന കുഞ്ഞു വര എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ള ആ ഷോൾഡറാണ്, അതാണ്. പിന്നെ താഴോട്ട് ഒരു അര ഇഞ്ച് താഴ്ത്തി ഞാൻ മാർക്ക് ചെയ്യുകയാണ്. അവിടെയാണ് കറക്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്നത്. അവിടെയാണ് കറക്റ്റ് സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്നത്. ഇനി ആ 1.75 ഞാൻ അടയാളപ്പെടുത്തിയില്ലേ, അവിടെയാണ് 1.75 അല്ല, സോറി, 2 കറക്റ്റ് അടയാളപ്പെടുത്തിയിരുന്ന ആ കുഞ്ഞു വരയുടെ അവിടെയാണ് ഞാൻ കഴുത്തെടുത്ത് അതേപോലെ ട്രേസ് ചെയ്യും പോലെ വെക്കാൻ പോകുന്നത്. ആ സ്റ്റിച്ചിങ് പോയിൻറ്റിൻ്റെ അവിടെ വെച്ചിട്ട് കഴുത്ത് നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തേക്കുന്ന അതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ കഴുത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ബാക്ക് കഴുത്ത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ കഴുത്ത് തന്നെ കിട്ടും നമ്മൾ തയ്ച്ച് വരുമ്പോൾ.
അതൊന്ന് കറക്റ്റായിട്ടൊന്ന് ട്രേസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതാണ് കറക്റ്റ് നമ്മുടെ കറക്റ്റ് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വരുന്നത്. പക്ഷേ അതിന് മുമ്പ് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിൻ്റെ ഇപ്പുറത്തോട്ട് ഒരു 1/4 ഇഞ്ച്, അതുവഴിയാണ് നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആം ഹോളും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ആ സ്റ്റിച്ചിങ് പോയിൻ്റ് അവിടെ വേണം കഴുത്ത് വെക്കാനായിട്ട്. അവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ഷോൾഡറും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആം ഹോള് ഒന്ന് കട്ട് ചെയ്യാനായിട്ട് വെട്ടിയെടുക്കുക. ആം ഹോളിൻ്റെ മാർക്ക് ചെയ്തു. പിന്നെ കൈ വെച്ചിട്ട് നമുക്കവിടെ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുത്ത് ആ ആം ഹോളും കൂടെ ഒന്ന് ട്രേസ് ചെയ്ത് വരച്ചെടുക്കാം. അത് കറക്റ്റ് ആം ഹോളാണ്. അവിടെയും ഒരു 1/4 ഇഞ്ചോ അര ഇഞ്ചോ ഇട്ടിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക വെട്ടാൻ. അതുവഴിയാണ് കട്ട് ചെയ്യാനുള്ളത്. അതിനുശേഷം ഞാൻ താഴത്തെ ലെങ്ത് നോക്കി, എനിക്ക് 7 ഇഞ്ചസാണ് കിട്ടിയത്. 7 ഇഞ്ചസിൻ്റെ കൂടെ ടക്കിന് വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് 8 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അത് രണ്ടും കൂടെ 2 പോയിൻറ്റും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പ് ഞാൻ 2 ഇഞ്ച് ഇട്ടു, അവിടെയും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടക്ക് കറക്റ്റ് എവിടെയാണ് വരുന്നത് അവിടെ നോക്കി ഒന്ന് മാർക്ക് ചെയ്യുക. എനിക്ക് 3 ഇഞ്ച് എന്തോ ആണ് ലെങ്ത്ത് ടക്കിന് വന്നത്, അതവിടെ കൊടുക്കുക. പിന്നെ അര ഇഞ്ച് നമ്മൾ താഴത്തേന് പോകുമല്ലോ, അതും കൂടെ എക്സ്ട്രാ കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ അത് അടയാളപ്പെടുത്താനായിട്ട്. ഇത്രയേ ഉള്ളൂ ബാക്ക് പാർട്ടിൻ്റെ ഇത് അളവെന്ന് പറയുന്നത്. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ്. ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു.
അതിനുശേഷം ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ബാക്കിയുള്ള ക്ലോത്ത് ഒന്ന് ജസ്റ്റ് മടക്കിയെടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ബാക്ക് പാർട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെയും കഴുത്തിൻ്റെ അവിടെയും ആം ഹോളിൻ്റെ അവിടെയും ഒന്ന് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിനി മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അര ഇഞ്ച് താഴ്ത്തി ഒന്ന് സ്റ്റിച്ചിങ് പോയിൻറ്റ് കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട് കഴുത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. കറക്റ്റ് ഞാൻ വെച്ചില്ലേ നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്നത് ആ 2.25 പറഞ്ഞ, സോറി 2 പറഞ്ഞ അവിടെ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന പോലെ നമ്മുടെ കഴുത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കഴുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു കാലിഞ്ച് ബാക്കിലോട്ട് ഒന്ന് നമുക്ക് കട്ട് ചെയ്യാൻ കണക്കിന്, ഇത് സ്റ്റിച്ച് ചെയ്യാനല്ലേ നമ്മൾ മാർക്ക് ചെയ്തത്, ഇനി കട്ട് ചെയ്യാൻ കണക്കിന് നമുക്കൊന്ന് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ആം ഹോളും കൂടെ അതേപടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളും അതേപടി ഇരിക്കുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തു. ആം ഹോൾ കണ്ടു വ്യത്യാസം വരുന്നത് ഫ്രണ്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്. അതുകൂടെ ഒന്ന് അര ഇഞ്ച് വിട്ടിട്ട് ഒന്ന് വരച്ചെടുക്കാം. കഴുത്തിൻ്റെ അവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് നോക്കാം. അത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ പോയിൻ്റ് എവിടെയാണ് വരുന്നത് എന്ന് നിവർത്തി നോക്കുക. എനിക്ക് 10 ആണ് കിട്ടിയത്. അപ്പോൾ ആ കറക്റ്റ് ആ സ്റ്റിച്ചിങ് പോയിൻ്റ് വരുന്ന അവിടെ നിന്ന് 10 അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ ഈ സൈഡിൽ നിന്നുള്ളത് എത്രയാണ് ലെങ്ത്ത് വരുന്നതെന്ന് നോക്കുക. എനിക്കിത് 3 കിട്ടിയത്. 3ഉം പിന്നെ നമ്മുടെ അകത്തെ ടക്കിൻ്റെ ഈ വിഡ്ത്തെന്ന് പറയുന്നത് 3 മൊത്തത്തിൽ. അപ്പോൾ ഒരു സൈഡാകുമ്പോൾ 1.5 വരുന്നത്. അപ്പം ഈ സൈഡിൽ നിന്നെടുത്ത 3ഉം 1.5യും കൂടെ ചേർത്ത് 4.5 ഞാൻ അവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. എനിക്ക് 3 ആണ് കിട്ടിയത്. 3 താഴെ ഒരു അര ഇഞ്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് അറിയാമല്ലോ സ്റ്റിച്ചിങ് വരുന്നത് അങ്ങനെയാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും 1.5 1.5 വീതം അടയാളപ്പെടുത്തി. എന്നിട്ട് ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡുമായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആദ്യത്തെ ടക്കുണ്ടല്ലോ, നമ്മുടെ ഹുക്കിൻ്റെ ആദ്യത്തെ ടക്ക്, അതൊന്ന് അളന്ന് നോക്കുക എവിടെയായിട്ടാണ് വരുന്നത്. അതിൻ്റെ കാലിഞ്ച് കൂടെ കൂട്ടി വേണം അടയാളപ്പെടുത്താനായിട്ട്. എന്നിട്ട് അതിൻ്റെ നീളവും കൂടി അടയാളപ്പെടുത്തി സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. ഇനി കൈക്കുഴിയുടെ അവിടെ വരുന്ന ടക്കുണ്ട്, അത് കറക്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ചിങ് പോയിൻറ്റ് തൊട്ട് ഒന്ന് അളന്ന് നോക്കുക. അതിൻ്റെ കൂടെ കാലിഞ്ചും കൂടെ കൂട്ടി വേണം നമ്മൾ ആ പോയിൻ്റ് അടയാളപ്പെടുത്താനായിട്ട്. എനിക്ക് 5.5 കിട്ടിയത്. അത് അടയാളപ്പെടുത്തുക അങ്ങോട്ട്. അത് അടയാളപ്പെടുത്തിയ ശേഷം അത് കറക്റ്റ് നമ്മുടെ താഴത്തെ ബ്രസ്റ്റ് പോയിൻ്റ് അവിടുത്തെ ടക്ക് അടയാളപ്പെടുത്തില്ലേ, അതുമായിട്ട് സ്ട്രെയിറ്റ് ആയിരിക്കണം. നേരെ നിന്നാൽ മാത്രമേ നമുക്ക് ആ കപ്പ് ശരിക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ആ ടക്ക് എത്ര നീളമുണ്ടെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം കഴുത്തിൻ്റെ അവിടെ നിന്ന് താഴെ ബാൻഡ് വരെയുള്ള ലെങ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് പിന്നെ കഴുത്തിൻ്റെ അവിടെ കാലിഞ്ച് വിടാൻ ഓർത്തോണം. അതേപോലെ ബാൻഡ് ചേർക്കുന്ന അവിടെ അര ഇഞ്ച്, പിന്നെ ടക്കിന് വേണ്ടി ടോട്ടൽ അര ഇഞ്ച്, അത്രയും മാറ്റിയിട്ട് വേണം നമ്മളത് ലെങ്ത്ത് നോക്കി അടയാളപ്പെടുത്താനായിട്ട്.
എന്നിട്ട് നമ്മുടെ ആ ബാൻഡിൻ്റെ അവിടെ വരെയുള്ള ലെങ്ത്ത് നോക്കുക. ആ ലെങ്തിനോട് ഈ ഫ്രണ്ട് ടക്കുണ്ടല്ലോ, നമ്മുടെ മെയിൻ ടക്ക്, അതിൻ്റെ 3 ഇഞ്ചാണ് വരുന്നത്. അതും കൂടി ചേർത്ത് വേണം നമ്മളവിടെ മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം ആ മാർക്ക് ചെയ്യുന്നതിൻ്റെ മുകളിൽ വേണം നമ്മൾ കറക്റ്റ് സ്റ്റിച്ചിങ് പോയിൻ്റ് വരാനുള്ളത്. ഷേപ്പ് കൊടുക്കുമ്പോൾ താഴെ വെട്ടാൻ വേണ്ടിയാണ് ഞാൻ താഴെ മാർക്ക് ചെയ്തേക്കുന്നത്. അതിനുശേഷം സൈഡൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സൈഡൊന്ന് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ തയ്യൽ തുമ്പ് 1.5 2 എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കൊടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കുക, രണ്ട് പാർട്ടും. എന്നിട്ട് നേരെ തിരിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തട്ടുവാണെങ്കിൽ നമ്മുടെ ചോക്ക് പൊടി ഇപ്പുറത്തും പതിഞ്ഞ് വരും. പതിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക ടക്കുകളെല്ലാം. ഇത്രയാണ് ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ്ങും കട്ടിങ്ങും എന്ന് പറയുന്നത്. ഇതിനുശേഷം നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ലെങ്ത് എടുക്കുക. അതിനോട് ഹാഫ് മേളിലും ഹാഫ് താഴെയുമായിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. അതിനുശേഷം ടക്ക് എവിടെയാണ് വരുന്നത് ആ ലെങ്ത് നോക്കിയിട്ട് അവിടുത്തെയും മേളിലത്തെയും താഴത്തെയും അര ഇഞ്ച് വിട്ടിട്ട് ലെങ്ത് കൊടുക്കുക. പിന്നെ എത്ര ബാൻഡിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ മേളിലോട്ടുള്ള ലെങ്ത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യുമ്പോൾ ഓർക്കുക, മേളിലും താഴെയും അര അര വെച്ച് നമ്മൾ വിടണം. അങ്ങനെ ബാൻഡ് മാർക്ക് ചെയ്തു. പിന്നെ എക്സ്ട്രാ 2 ഇഞ്ചോ 1.5 ഇഞ്ചോ എത്രയാണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ തയ്ക്കുന്നത് അധികം വണ്ണമില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് ബാക്കിലും ബാൻഡ് വെക്കാനായിട്ട് ഒരു പീസും കൂടെ എടുക്കാനായിട്ട് തികയും. അതുകൊണ്ട് ഞാൻ ഒരു ബാൻഡും കൂടെ അതിനെ വെട്ടിയെടുക്കുകയാണ് അളവിൽ. അതിനുശേഷം ഞാൻ 2 ഇഞ്ച് വെച്ചിട്ടുള്ള കട്ട് പീസസ് ഹുക്ക് വെക്കാനും ഐ വെക്കാനും വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് 2 ഇഞ്ച് വിഡ്ത്തിൽ. അതും കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ ക്രോസ് പീസസ് ആണ്. ക്രോസ് പീസസ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസാണ്, കട്ട് പീസസാണ് ക്രോസ് പീസ് എന്ന് പറയുന്നത്. അത് കട്ട് ചെയ്തേക്കുക. അതൊരു 1 ഇഞ്ച് വീതിയിൽ ഉള്ള തുണി കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതേപോലെ നമ്മൾ അളവ് ബ്ലൗസ് വെച്ച് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ക്രോസ് പീസ്, പാൻറ്റ്, കൈ, ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട്.